wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact 04884232652.
പി.ആർ. അരവിന്ദാക്ഷനെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് wadakkanchery നഗരസഭയിൽ UDF കൗൺസിലർമാരുടെ പ്രതിഷേധം. കൗൺസിലർ ജയിലിൽ പോയതും നഗരസഭാ യോഗങ്ങളിൽ പങ്കെടുക്കാത്തതും നഗരസഭാ സെക്രട്ടറി ഇലക്ഷൻ കമ്മീഷനെയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിയെയും അറിയിക്കാത്തത് ഗുരുതരമായ കൃത്യവിലോപമാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. നടപടി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ അംഗങ്ങൾ നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകി.
ശുപാർശ ചെയ്യുക. സെക്രട്ടറിയുടെ രാഷ്ട്രീയ നടപടി അവസാനിപ്പിക്കുക. സെക്രട്ടറിയുടെ രാഷ്ട്രീയ നടപടി അവസാനിപ്പിക്കുക. UDF സിന്ദാബാദ്. UDF.
wadakkanchery നഗരസഭ 26-ാം ഡിവിഷനിലെ കൗൺസിലർ പി.ആർ. അരവിന്ദാക്ഷൻ നഗരസഭാ യോഗങ്ങളിൽ നിയമവിരുദ്ധമായി ഹാജരാകാതിരുന്നതും മുനിസിപ്പൽ ആക്ട് അനുസരിച്ച് അരവിന്ദാക്ഷൻ അയോഗ്യനായത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിനെയും നിയമപരമായി അറിയിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് wadakkanchery നഗരസഭ UDF കൗൺസിലേഴ്സിന്റെ നേതൃത്വത്തിൽ നഗരസഭാ സെക്രട്ടറിക്ക് കത്തു നൽകിയത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് നഗരസഭയിൽ wadakkanchery SI Girish കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു. wadakkanchery നഗരസഭയിലെ 26-ാം ഡിവിഷൻ കൗൺസിലർ പി.ആർ. അരവിന്ദാക്ഷൻ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ പ്രതിയായി 9 മാസത്തിലധികം ജയിലിലാണ്. ഈ കാലയളവിൽ നഗരസഭാ ജനറൽ കൗൺസിൽ യോഗത്തിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിലും പി.ആർ. അരവിന്ദാക്ഷൻ പങ്കെടുത്തിട്ടില്ല. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ അരവിന്ദാക്ഷൻ ഇല്ലാത്തതുമൂലം സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങൾ നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രന്റെ അധ്യക്ഷതയിലാണ് ചേരുന്നത്. ഇത് നിയമവിരുദ്ധമാണെന്ന് പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ ആരോപിച്ചു. നഗരസഭയിലെ കൗൺസിലർ ജയിലിൽ പോയതും നഗരസഭാ യോഗങ്ങളിൽ പങ്കെടുക്കാത്തതും നഗരസഭയുടെ സെക്രട്ടറി എന്ന നിലയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും LSG സെക്രട്ടറിയെയും നിയമപരമായി അറിയിക്കാത്തത് ഗുരുതരമായ കൃത്യവിലോപമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
3 മാസം മീറ്റിങ്ങിൽ ഒപ്പിടാതെ വന്നപ്പോൾ മൂന്നാമത്തെ മാസം ഇവർ ജയിലിൽ നിന്നാണെന്ന് പറഞ്ഞൊരു അപേക്ഷ കമ്മിറ്റിയിൽ കൊണ്ടുവന്ന് ആ അപേക്ഷയിൽ ലീവ് പാസ്സാക്കി എന്ന് പറഞ്ഞു. അതിന് വിയോജനക്കുറിപ്പ് ഞങ്ങൾ കൗൺസിലർമാരെഴുതി. ആ കൗൺസിലർമാരെഴുതിയ വിയോജനക്കുറിപ്പ് അടക്കമുള്ള തീരുമാനം ഇതുവരെ ഡയറക്ടറേറ്റിലോ ഇലക്ഷൻ കമ്മീഷനോ സെക്രട്ടറി അയച്ചു കൊടുത്തിട്ടില്ല. ആ ലീവ് പാസ്സാക്കിയത് നിയമവിരുദ്ധമാണ്. ഇപ്പം ആ ലീവ് എന്ന് പറയുന്ന 6 മാസം 28-ാം തീയതി അവസാനിച്ചു. ഇതിപ്പോൾ ജൂലൈ ആയി, ജൂൺ 28-ാം തീയതി അവസാനിച്ചു. അതാണ് ഞങ്ങളിപ്പോൾ എല്ലാ കൗൺസിലർമാരും പഞ്ചായത്ത് മുനിസിപ്പൽ നിയമമനുസരിച്ച് ഒരു കൗൺസിലർ കൗൺസിൽ ഹാജരാവാതിരുന്നാൽ സെക്രട്ടറി സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്താനും നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടാനുമാണ് ഇന്ന് കയറി നിവേദനം നിയമപരമായി കൊടുത്തത്. ഇനി ഇതിൻ്റെ നിയമ നടപടികൾ ഞങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്.
അനധികൃതമായി, രാഷ്ട്രീയമായി, സെക്രട്ടറിക്ക് രാഷ്ട്രീയം ഉണ്ടാവാം, പക്ഷേ സെക്രട്ടറി എന്നിരിക്കുന്ന പോസ്റ്റിൽ അതിലെന്താണ് ശരി എന്നുള്ളത് കൗൺസിലിനെ ഉപദേശിക്കാനും ശരിയായ കാര്യങ്ങൾ നിയമപരമായി ചെയ്യാനുമാണ് സെക്രട്ടറി ചെയ്യേണ്ടത്.
പി.ആർ. അരവിന്ദാക്ഷൻ ജയിൽവാസം തുടരുന്നതിനാൽ ഇദ്ദേഹത്തെ അയോഗ്യനാക്കി ഡിവിഷനിൽ തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ അംഗത്തിനെ നിയമിക്കുന്നതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നാവശ്യപ്പെട്ട് വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ ഉപനേതാവ് SAA Azad തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്ക് പരാതി നൽകിയിരുന്നു. ഇത് പ്രകാരം അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കുവാൻ നിർദ്ദേശിച്ച് നഗരസഭാ സെക്രട്ടറിക്ക് ജോയിന്റ് ഡയറക്ടർ കത്ത് നൽകിയിരുന്നുവെങ്കിലും യാതൊരു നടപടിയും സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ഇതേ തുടർന്ന് പ്രിൻസിപ്പൽ ഡയറക്ടർ അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കുവാൻ നിർദ്ദേശിച്ചിട്ടുള്ളതിനാൽ വിഷയത്തിൽ അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർ വടക്കാഞ്ചേരി നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകിയിട്ടുണ്ടെന്ന് SAA Azad പറഞ്ഞു.
wadakkanchery നഗരസഭയുടെ സെക്രട്ടറി എന്ന് പറയുന്ന ഒരു ബിംബം, അദ്ദേഹം ഒരു കാര്യവും ഏറ്റെടുക്കാൻ തയ്യാറാവുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. ചെയർമാനോ പ്രതിപക്ഷത്തിനോ കൗൺസിലർമാർക്കൊക്കെ രാഷ്ട്രീയമുണ്ടെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഒരു സെക്രട്ടറി തെറ്റുകൾ കൗൺസിലർമാർക്കോ ചെയർമാനോ തെറ്റുപറ്റി ഉപദേശിക്കേണ്ട സെക്രട്ടറി, നിയമപരമായ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കേണ്ട സെക്രട്ടറി, ആ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയ്ക്കെതിരെയുള്ള ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന് അദ്ദേഹത്തിന് ഒരു പരാതി നൽകിയിട്ടുള്ളത്. ഈ പരാതിക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ വരാനിരിക്കുന്ന നാളുകൾ വളരെ എണ്ണപ്പെട്ടതാണ്. ഇത് വളരെ സിമ്പിൾ, സ്വകാര്യമായോ ഇത് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയല്ല സെക്രട്ടറിയുടെ ഭാഗത്തുണ്ടാകേണ്ടത്.
നിയമവിരുദ്ധമാണെന്നറിഞ്ഞിട്ടും അരവിന്ദാക്ഷൻ എന്ന കൗൺസിലറെ അയോഗ്യനാക്കാതെ സംരക്ഷിക്കുന്ന സെക്രട്ടറി ഈ നില തുടർന്നാൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറിയും കൗൺസിലറുമായ PN Vaishakh പറഞ്ഞു.
തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ സെക്രട്ടറി അലംഭാവം കാണിക്കുകയാണ്. സെക്രട്ടറി തൻ്റെ ആ ചെയ്യേണ്ട പണി അത് കൃത്യമായി ചെയ്യാതെ, റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാതെ ഈ ഇടതുപക്ഷ കൗൺസിലറെ സംരക്ഷിക്കുന്ന ഒരു നടപടി സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുണ്ടാവുക. അപ്പോൾ അതിനെതിരെ ശക്തമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UDFന്റെ കൗൺസിലേഴ്സും ഇനിയുള്ള ദിവസങ്ങളിൽ പോരാട്ടവുമായി രംഗത്തുണ്ടാവും. അത് നിയമപരമായിട്ട് കോടതിയെ സമീപിക്കേണ്ട കാര്യങ്ങളും അതുപോലെ ട്രിബ്യൂണലിനെ സമീപിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകും. പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ ഉപനേതാവും നടത്തുന്ന പോരാട്ടത്തിന് ഞങ്ങൾ എല്ലാ കൗൺസിലേഴ്സും 17 കൗൺസിലേഴ്സിന്റെയും ഐക്യകണ്ഠേനയുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളുടെ രണ്ട് നേതാക്കൾ ഈ പോരാട്ടം ഏറ്റെടുക്കുന്നത്. ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഈ പോരാട്ടം ഇനി തുടരുമെന്നുള്ള കാര്യം ഈ അവസരത്തിൽ അറിയിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക.
നിയമപരമായി എടുക്കേണ്ട നടപടികൾ കൈക്കൊള്ളാതെ പി.ആർ. അരവിന്ദാക്ഷനെ സംരക്ഷിക്കുന്ന സെക്രട്ടറിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് കാട്ടി 17ഓളം UDF കൗൺസിലർമാർ ഒപ്പിട്ട കത്താണ് നഗരസഭാ സെക്രട്ടറിക്ക് കൈമാറിയത്. കൗൺസിലർമാരായ SAA Azad, KT Joy, PN Vaishakh, Sandhya Kodakkadath, Bushra Rasheed, K Gopalakrishnan, doctor Joel Manjila, Jiji Samson, Niji Babu, Ramani Premdas, K M Udayabalan, K N Prakashan, Nabeesa Nasar Ali, Kamalam Sreenivasan, Bijeesh P B, advocate Sreedevi Ratheesh എന്നീ പ്രതിപക്ഷ കൗൺസിലർമാർ ഒപ്പിട്ട നിവേദനമാണ് സെക്രട്ടറിക്ക് കൈമാറിയത്. VCV news, Vadakkanchery.